N F S most വാണ്ടഡിലെ B M വിക്ക് എത്രത്തോളം ഫാൻ ബേസ് ഉണ്ടോ അത്രത്തോളം തന്നെ ഫാൻ ബേസ് ഉള്ളതാണ് എൻ എഫ് എസ് കാർബണിലെ ഈ ഒരു ആർ എയ്റ്റ് എന്ന് പറയുന്നത്. ഇത് Audi Le Mans Quattro concept car two thousand ത്രീയിൽ കൊണ്ടുവന്ന മോഡലാണ്. ഇതിന്റെ ഒരു കഥ പറയുവാണെങ്കിൽ Audi twenty four hours Le Mans തുടർച്ചയായി വിജയിച്ചതിനെ തുടർന്നാണ് ഓഡി ഒരു കോൺസെപ്റ്റ് കാർ ടൂ തൗസൻഡ് ത്രീയിൽ കൊണ്ടുവന്നിരുന്നത്. അതും ഓഡി ലെമാൻസ് ക്വാട്രോ എന്ന് പറയുന്നത് നിരവധി ഹൈ എൻഡ് ടെക്നോളജി ഫീച്ചേഴ്സ് നൽകിക്കൊണ്ടായിരുന്നു പുറത്തിറക്കിയിരുന്നത്. ഈ ഒരു വാഹനത്തിന്റെ സ്ട്രക്ചർ, ഫ്രെയിം വർക്ക്, അതുപോലെ തന്നെ എഞ്ചിനൊക്കെ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ലംബോർഗിനി ഗല്ലാർഡോയിൽ നിന്നായിരുന്നു ഷെയർ ചെയ്തിരുന്നത്. ഈ വാഹനങ്ങളുടെയൊക്കെ എഞ്ചിൻ ഡിസ്പ്ലേസ്മെന്റ് സെയിം ആയിരുന്നുവെങ്കിലും ഡിഫറെന്റ് സിലിണ്ടർ ഹെഡ്സ് ഒക്കെ ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. അതുപോലെ തന്നെ ട്വിൻ ടെർബോ ചാർജേഴ്സും അതുപോലെ തന്നെ F S I A technology ഒക്കെ ആയിട്ടായിരുന്നു വന്നിരുന്നത്. ഈ ഒരു വാഹനത്തിൽ കരുത്ത് പകരുന്ന ഒരു five litre D O H twin turbo charger T F S I V ten engine ഏകദേശം six hundred and two H പിയും സെവൻ ഫിഫ്റ്റി എൻ എം ആയിരുന്നു സൃഷ്ടിച്ചിരുന്നത്. ഇത് സീറോ ടു ഹൺഡ്രഡ് എത്താൻ ഏകദേശം ത്രീ പോയിന്റ് സെവൻ സെക്കൻഡുകൾ തന്നെ ധാരാളം എന്നതാണ് മറ്റൊരു കാര്യം. അതുപോലെ തന്നെ ഇതിന്റെ ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് three hundred and forty five kilometre per അവറുമായിരുന്നു. കൂടാതെ ഫോക്സ് വാഗൺ ഗ്രൂപ്പ് ഡെവലപ്പ്.